ഈ വീഡിയോ അല്പം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കൂടി ഭാഗമായ ഒരു വിവാദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് എൻ്റെ വൈയക്തികമായ ചില അനുഭവങ്ങൾ കൂടി പറയേണ്ടി വരും. അങ്ങനെ പറയും എന്നതുകൊണ്ടാണ് ഈ വീഡിയോ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആമുഖമായി തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. മെക്സവൻ കേരളത്തിൽ വലിയ വിവാദം സൃഷ്ടിക്കുകയും ചാനലുകളിലൊക്കെ ദീർഘദിവസങ്ങൾ ചർച്ചകളായി നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഒരു വ്യായാമ കൂട്ടായ്മയാണ്. ആ വിവാദം ആരാണ് തുടങ്ങി വെച്ചത്, ആ വിവാദം എങ്ങനെയെല്ലാമാണ് കത്തിപ്പടർന്ന് കത്തിപ്പടർന്നത് എന്നൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ട്. എങ്കിൽ പോലും അന്നത്തെ ചില കാര്യങ്ങൾ ഇപ്പോൾ പറയേണ്ടതുണ്ട് എന്ന് കരുതുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മെക്സവനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണാനിടയായത് കൊണ്ട് കൂടിയാണ് ഇക്കാര്യം പരാമർശിക്കേണ്ടി വരുന്നത്. അന്ന് മാധ്യമങ്ങളൊക്കെ ആരുടെ ഭാഗത്തായിരുന്നു, ഏത് ഭാഗത്തായിരുന്നു എന്നൊക്കെ അന്നത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാലും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ മെക്സവൻ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത് അല്ലെങ്കിൽ മെക്സവനെ ഒരു വിവാദ വിഷയമായി ഉയർത്തി കാണിച്ചത് ഞാനല്ല. ഞാനാണ് അത് തുടങ്ങി ഞാനാണ് അത് തുടങ്ങി വെച്ചത് എന്ന് ചില ആളുകളെങ്കിലും ധരിക്കുന്നുണ്ട്. എനിക്കതിൽ മുഖ്യമായൊരു റോൾ ഉണ്ടായിരുന്നു, ഒരു പാർട്ട് ഞാൻ അതിലുണ്ടായിരുന്നു എന്നത് വളരെ ശരിയാണ്. ആ വിവാദത്തിന്റെ ഒരു പാർട്ടിൽ, മുഖ്യമായ പാർട്ടിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ ആരാണ് ഈ വിവാദം തുടങ്ങി വെച്ചത്? അത് അന്നത്തെ കോഴിക്കോട് ജില്ലാ സി പി എം സെക്രട്ടറിയും അന്ന് സംസ്ഥാന കമ്മ അന്നും ഇന്നും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി മോഹനൻ മാസ്റ്ററാണ് സി പി ഐ എമ്മിന്റെ തളിപ്പറമ്പ് ഏരിയ സമ്മേളനത്തിൽ മെക്സവന്റെ പേര് പരാ പരാമർശിക്കാതെ തന്നെ ചില കാര്യങ്ങൾ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ട് മൂന്ന് തീയതികളിലാണ് സി പി ഐ എമ്മിന്റെ തളിപ്പറമ്പ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഞാൻ എപ്പോഴാണ് ആ വിവാദത്തിലേക്ക് വരുന്നത് എന്ന് പിന്നീട് പറയാം. അന്നത്തെ C P M Taliparamba area സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മോഹനൻ മാഷ് അതേക്കുറിച്ച്, മെക്സവനെ കുറിച്ച് പേര് പറയാതെ അതേ സമയത്ത് മനസ്സിലാകുന്നവർക്ക് എളുപ്പത്തിൽ തിരിയാവുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് എന്തെല്ലാമാണ് എന്ന്, എന്ത് പരാമർശമാണ് മാഷ് നടത്തിയിട്ടുള്ളത് എന്ന് ഞാൻ കേൾപ്പിക്കാം. ഏഷ്യാനെറ്റിന്റെ പിന്നീട് വന്നൊരു വാർത്ത കൂടിയാണ് ഇതിലുള്ളത്. അത് കേട്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ പറയാം.
ഈ സംഘടന കൂടുതൽ, ഈ കൂട്ടായ്മ കൂടുതൽ പ്രചാരത്തിലേക്ക് വന്നതിന് പിന്നാലെയാണ് ഈ വിവാദങ്ങൾ തുടങ്ങിയതും. ഈ പ്രഭാത വ്യായാമ കൂട്ടായ്മ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന മെക്സവന്റെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് ആദ്യമായി ആരോപണം ഉന്നയിച്ചത് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ ആയിരുന്നു. സൗജന്യ പരിശീലനം എന്ന് പറഞ്ഞ് വാട്സാപ്പ് വഴിയാണ് ഇവർ ആളെ കൂട്ടുന്നത്. മതരാഷ്ട്രവാദികളും തീവ്രവാദികളും നടത്തുന്ന പ്രവർത്തനമാണിതെന്നും മോഹനൻ മാസ്റ്റർ അന്ന് ആരോപിച്ചിരുന്നു. ആ വാക്കുകളിലേക്ക്.
ഈ രാവിലെ ആളുകൾക്ക് ഒരു ശരീരക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നത് രാവിലെയുള്ള ഒരു കായിക പരിശീലനമൊക്കെ എക്സസൈസ്, അതെ അതെ എക്സസൈസ്. ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉൾക്കലേക്കാണ് ഞങ്ങൾ എത്തുന്നത്. അതെ അതെ അതെ. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത് പൊരുത്തം പൊരുത്തം മാഷെ എന്താ ഈ ഏർപ്പാട്? അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷം ഉണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
കോഴിക്കോട് ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് സഖാക്കൾ നൽകിയ വിവരമനുസരിച്ച് ഞങ്ങൾ അതേക്കുറിച്ച് ഗവേഷണം നടത്തി. പേര് പറഞ്ഞിട്ടില്ല, ശരിയാണ്. മോഹനമാഷ് പറയുന്നത് ഞങ്ങൾ അതേക്കുറിച്ച് ഗവേഷണം നടത്തി. അപ്പൊ ഗവേഷണം നടത്തിയപ്പോ ഇതിന് പിറകിൽ തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്, അവർക്ക് പിറകിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം മറച്ചുവെക്കാനുള്ള, അതിനെ ഒളിച്ചു കടത്താനുള്ള ഏർപ്പാടാണ് ഇതെന്നൊക്കെ അന്ന് മോഹന മാഷ് സംസാരിക്കുന്നുണ്ട്. മോഹന മാഷ് പക്ഷെ പിന്നീട് മലക്കം മറിയുകയും അദ്ദേഹം ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഒരു വ്യായാമ കൂട്ടായ്മ എതിർക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷെ ഈ മോഹനമാഷ് വിമർശനം ഉന്നയിച്ചു എന്നതുകൊണ്ടല്ല ഞാൻ ആ വിഷയത്തിലേക്ക് വന്നിട്ടുള്ളത്. മറിച്ച് ഞാൻ എൻ്റെ ചില സ്വയം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ വിമർശനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ ആവർത്തിക്കുന്നു, മോഹനമാഷ് ഈ വിവാദം, ഈ പരാമർശം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നാം തീയതി തളിപ്പറമ്പ് ഏരിയ സമ്മേളനത്തിൽ വെച്ചാണ്. പക്ഷെ ഞാൻ ആ വിവാദത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതിയാണ്. എന്ന് പറഞ്ഞാൽ മോഹനമാഷ് പരാമർശമൊക്കെ വന്ന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ വിമർശനത്തിലേക്ക് വരുന്നത്. ആ വിമർശം ഉന്നയിച്ചത് ഫേസ്ബുക്കിലൂടെ തന്നെയാണ്. ഞാൻ അന്ന് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാമെന്ന് വിചാരിക്കുന്നു. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. മെക്സവനെ കുറിച്ചാണ്. പേര് പറഞ്ഞു തന്നെ വിഷയം ഉന്നയിക്കുകയാണല്ലോ ഉചിതം. ഞാൻ സാധാരണഗതിയിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടുകയാണെങ്കിൽ അന്നാള് ഇന്നാള് ഇങ്ങനെ വ്യക്തതയോടുകൂടി പറയാറുണ്ട്. അല്ലാതെ ഇങ്ങനെ കാടടച്ച് വെടിവെക്കുകയോ നിഴലിനെതിരെ യുദ്ധം ചെയ്യുകയോ മറ്റാരെങ്കിലും ഒക്കെ സംശയ നിഴലിലാക്കുകയോ ചെയ്യുന്ന ഒരു രീതിയില്ല എന്നതുകൊണ്ട് ഞാൻ പൊതുവിൽ വിമർശം ഉന്നയിക്കാറുണ്ട്. വ്യക്തിയധിക്ഷേപങ്ങളല്ല, വിമർശങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് സംഘടനയാവട്ടെ വ്യക്തികളാവട്ടെ ആ വിമർശം പേര് പറഞ്ഞ് തന്നെ ഉന്നയിക്കലാണ് നല്ലത് എന്ന് വിചാരിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇനി അതിനൊക്കെ അപ്പുറത്ത് എന്തെങ്കിലും ഒരു നന്മ ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പേര് പരാമർശിക്കാതിരിക്കാം. പക്ഷെ പൊതുവിൽ കൂട്ടായ്മകളെ കുറിച്ചാണെങ്കിലും വ്യക്തികളെ കുറിച്ചാണെങ്കിലും അങ്ങനെ വിമർശം, ആരെക്കുറിച്ചാണ് വിമർശം ഉന്നയിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു ധാരണ കേൾക്കുന്ന ആളുകൾക്ക് നൽകാൻ ശ്രമിക്കാറുണ്ട്. പേര് തന്നെ പറയാനും ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ എഴുതി തുടങ്ങിയിട്ടുള്ളത്. ഇനി ഞാൻ എഴുതിയ മറ്റു കാര്യങ്ങൾ പറയാം. മലബാർ ജില്ലകളിൽ സമീപകാലത്താണ് നാടുതോറും മെക്സവൻ എന്ന പേരിൽ പ്രഭാത വ്യായാമ പരിപാടി ആരംഭിച്ചത്. വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ ഒട്ടേറെ ഗ്രാമങ്ങളിലേക്ക് അത് വ്യാപിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ അതിന്റെ ഭാഗമാണ്. അതേക്കുറിച്ച് എനിക്കുണ്ടായ ഒരു സംശയം, ഒരേ സ്വഭാവത്തിലുള്ള ഒരു പ്രോഗ്രാം ഒരേ കാലയളവിൽ വിവിധ നാടുകളിൽ പ്രയോഗവൽക്കരിക്കണമെങ്കിൽ അതിനു പിറകിൽ ഒരു സംഘടനാ സംവിധാനം പ്രവർത്തിക്കണം എന്നത് സാമാന്യ ബുദ്ധിക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മെക്സവൻ നിയന്ത്രിക്കുന്നത് ഏത് സംഘടനയാണ്? എന്റെ ഊഹം മലബാർ ജില്ലകളിൽ വേരുള്ള സംഘടനയാകണം അതെന്നാണ്. ഇനി അതിന്റെ തുടർച്ചയായിട്ട് എഴുതിയ കാര്യങ്ങൾ കൂടി പറയാം. ഏയ്, ഇവിടെ സംഘടന ഒന്നുമില്ല, എല്ലാ വിഭാഗം ആളുകളും വരുന്നുണ്ട്, ഇവിടെ ഒരാശയവും ചർച്ച ചെയ്യുന്നില്ല എന്നല്ലേ മേൽ ചോദ്യം വായിച്ചപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി വന്നത്? ശരി, അപ്പോഴും ഒരു ചോദ്യം, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ടാകില്ലേ? അത് ഏത് ഏജൻസി? അതൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നത് എനിക്കത്ര വിശ്വാസം പോരാ. ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ തലയിൽ ഉദിച്ചതാണ്. കുറഞ്ഞ കാലം കൊണ്ട് പ്രവിശ്യ ഒരു പ്രവിശ്യ മുഴുവൻ വ്യാപിച്ചു എന്നതൊക്കെ കേൾക്കാൻ സുഖമുണ്ട്. പക്ഷേ പ്രയോഗത്തിൽ അത്ര എളുപ്പമുള്ള എളുപ്പമല്ല കാര്യങ്ങൾ. ഇനി ഒരു സംഘടന ഇതിന് പിറകിൽ ഉണ്ടെന്ന് കരുതുക, എന്നാൽ തന്നെയും എന്താണ് കുഴപ്പം? ഇവിടെ ആകെ നടക്കുന്നത് വ്യായാമമല്ലേ എന്ന ചോദ്യവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ശരി, അംഗീകരിച്ചു. എന്റെ സംശയം അതല്ല. നിർദോഷമാണ് കാര്യങ്ങളെങ്കിൽ എന്തിനാണ് ഈ സംഘടന മറഞ്ഞിരിക്കുന്നത്? ഇത് ഞങ്ങളുടെ പരിപാടിയാണ്, ഞങ്ങൾ ആവിഷ്കരിച്ചതാണ് എന്ന് പറഞ്ഞ് വെളിപ്പെടാൻ ധൈര്യം കാണിക്കാത്തതെന്തേ? അത്ര ലളിതമല്ല പ്രഭാതത്തിലെ കാര്യപരിപാടി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിച്ചത്. സ്വാഭാവികമായി ആ പോസ്റ്റ് എന്റെ ആ സമീപകാലത്തുണ്ടായ പിന്നെ പോസ്റ്റുകൾക്ക് ലഭിച്ചതിനേക്കാളേറെ വലിയ തോതിൽ അതിന് സ്വീകാര്യത ലഭിച്ചു. ചില മാധ്യമങ്ങൾ തന്നെയും അതിനെ വാർത്തയാക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. പിന്നീട് ഈ വിവാദത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ എക്സ്പ്രസിലാണ്, എം പി പ്രശാന്തിന്റെ ഒരു റിപ്പോർട്ട് വന്നപ്പോഴാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്റെ പോസ്റ്റിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ആ റിപ്പോർട്ട് തയ്യാറാക്കിയ സമയത്ത് സ്വാഭാവികമായും മറ്റ് മാധ്യമങ്ങൾ കൂടി ആ വാർത്ത ഏറ്റെടുക്കുകയും അതിനൊരു വലിയ വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഞാൻ അതിന്റെ ഭാഗമായിട്ട് ചില ചാനലുകൾക്കെല്ലാം ബൈറ്റ് നൽകുകയും ചില ചാനലുകളുടെ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ചാനലുകളുടെ ചർച്ചകളിൽ പോകാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പോകാതിരുന്നതിനും കാരണമുണ്ട്, പങ്കെടുത്തതിനും കാരണമുണ്ട്. ചില കാരണങ്ങൾ പറയാനുള്ളതല്ല, ചിലത് പറയേണ്ടതുമില്ല എന്ന് വിചാരിക്കുകയാണ്. ചുരുക്കം ഇതാണ്, ആ വിവാദത്തിലേക്ക് ആ വിവാദം തുടങ്ങി വെച്ച പ്രഭാഷണം മോഹനൻ മാഷിൻ്റെതായിരുന്നുവെങ്കിലും എന്റെ പോസ്റ്റ് വന്നപ്പോഴാണ് അത് മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചയായി വന്നത്. അതിന്റെ ഒരു കാരണം, ഇതൊരു മതപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരു മതസംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളുടെ പോസ്റ്റാണ് എന്നവർ വായിക്കുകയും അങ്ങനെ അതിനെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ അന്ന് എസ് വൈ എസിന്റെ കോഴിക്കോട് ജില്ല ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അതുകൊണ്ട് എന്റെ സംഘടനാപരമായ ഒരു ഐഡന്റിറ്റി കൂടി വെച്ചാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അതുകൊണ്ട് ഇതിനെതിരെ വലിയ വിവാദമുണ്ടാകുന്നു എന്ന രീതിയിൽ, മുസ്ലിം പക്ഷത്ത് നിന്ന് തന്നെ എതിർപ്പുണ്ടാകുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ കൊടുക്കാനിടയായി. സമാനമായ ഒരു സമയത്താണ് ബഹുമാന്യരായ പേരോട് ഉസ്താദിന്റെ ഒരു പ്രഭാഷണം വരുന്നത്. ഉസ്താദും ഏതെങ്കിലും ഒരു സംഘടനയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ ഉസ്താദിന്റെ സംസാരവും ഒരു വ്യായാമ കൂട്ടായ്മക്കെതിരെയായിരുന്നു. കരുവമ്പൊയിൽ ഒരു വേദിയിലാണ് അത് ഉസ്താദ് പറഞ്ഞത് എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഉസ്താദ് ആ വിഷയത്തിലുള്ള ഒരു സംസാരം അന്ന് നടത്തിയിട്ടുണ്ട്. ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്ന് കൂടി കേൾപ്പിക്കാം. പേരോട് ഉസ്താദിന്റെ ആ പരാമർശം ഇങ്ങനെ കേൾക്കാവുന്നതാണ്.
പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചത് വഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹിന്റെ ലഅനത്തുണ്ട്. ഒരു
പേരോട് ഉസ്താദ് മെക്സവിന്റെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ വിവാദം ഉയർന്നു വന്ന സമയത്ത് മാധ്യമങ്ങൾ പേരോട് ഉസ്താദ് പറഞ്ഞതും മെക്സവിനെ കുറിച്ചാണ് എന്ന രീതിയിൽ വാർത്തകൾ നൽകുകയുണ്ടായി. അങ്ങനെ വാർത്ത ചൂടുപിടിക്കുകയും വലിയ വിവാദങ്ങളിലേക്ക്, തർക്കങ്ങളിലേക്ക് അത് വഴിമാറുകയും ചെയ്തു. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്റെ വൈയക്തികമായ ഒരനുഭവമാണ്. ഞാൻ ആ പോസ്റ്റ് എന്റെ ഫേസ്ബുക്ക് ടൈം ലൈനിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. അന്ന് രാത്രി അതിന്റെ കോർഡിനേറ്ററായ അറക്കൽ ബാവക്ക എന്നറിയുന്ന എന്ന എന്ന വ്യക്തി എന്നെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഈ സംഘടനകളുമായി സഹകരിക്കുകയും സ്ഥാപനങ്ങളുടെ പരിപാടികളിലൊക്കെ നന്നായി സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹമാണ് ഇതിൻ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്, ഇതിന്റെ കോർഡിനേറ്റർ. ഈ മെക്സവൻ എന്ന് പറയുന്ന പരിപാടി ആവിഷ്കരിച്ചത് കൊണ്ടോട്ടിക്കടുത്ത തുറക്കലിലുള്ള സലാഹുദ്ദീൻ എന്ന് പറയുന്ന സൈനിക സേവനത്തിൽ നിന്ന് വിരമിച്ച ആളാണ്. അതിന്റെ കോർഡിനേറ്ററായി നിന്നത്, അതിന്റെ പ്രചാരകനായി മുന്നിലുണ്ടായിരുന്ന ഒരാൾ ഈ പറയുന്ന അറക്കൽ ബാബ എന്ന് അറിയപ്പെടുന്ന ആളായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് അങ്ങനെ തന്നെയാണോ എന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ആണ് ഈ അദ്ദേഹം ഈ വിഷയത്തിൽ തന്നെ അന്ന് രാത്രി വാട്സപ്പ് വഴി മെസ്സേജിലൂടെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സ്വാഭാവികമായി ഇതിന്റെ ഒരു സംഘാടകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു വാർത്ത വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എഴുത്ത് വരുന്ന സമയത്ത് ഇതാണ് അതിന്റെ ഭാഗമെന്ന് വിശദീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ സന്നദ്ധത തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം ക്ലിയർ ചെയ്തു പോവുകയാണ് വേണ്ടത്. അദ്ദേഹം അതിന്റെ ഭാഗമായി എന്നോട് അന്ന് രാത്രി ഫോൺ സംസാരിക്കുകയും ഞാൻ എന്റെ ചില ആശങ്കകൾ വാട്സപ്പിലൂടെ എന്റെ ചില ആശങ്കകൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ അതിനെ തുടരെ തുടരെ പിന്നീട് ഞാൻ ആ വിഷയത്തിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മെക്സവന്റെ പിറകിൽ ഏതെങ്കിലും സംഘടനയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്, സംഘടനയുണ്ടെങ്കിൽ അവരുടെ നിലപാട് എന്താണ് എന്ന് ആരാഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റുകൾ ഇടുന്നത്. കേരളത്തിലെ പിന്നെ ചില പ്രദേശങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ അതിന്റെ ആദ്യ രൂപം എൻ ഡി എഫ് കടന്നു വരുന്ന സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ എന്റെ ചില പോസ്റ്റുകളിൽ പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു സംവിധാനം സംഘടനാവൽക്കരിക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായും ആ സംഘടനയുടെ സ്വഭാവം എന്താകും എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്നത് സ്വാഭാവികമാണ്. ആ ചോദ്യം തന്നെയാണ് ഞാൻ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു എന്നതുകൊണ്ട് അതിനെതിരെ വലിയ തോതിലുള്ള വിമർശങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. പല ആളുകളും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെ പിന്നെ സി പി എമ്മുമായി കൂട്ടിക്കെട്ടാൻ സി പി എമ്മിന്റെ അജണ്ട നടപ്പാക്കുകയാണ് എന്നൊക്കെ രീതിയിൽ എന്നെ ആക്ഷേപിക്കുന്ന, വൈയക്തികമായി തന്നെ എന്നെ കടന്നാക്രമിക്കുന്ന എത്രയോ പോസ്റ്റുകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിനൊന്നും മറുപടി പറയാൻ പോയിട്ടില്ല. വൈയക്തികമായി അതിനെ വിഷയത്തെ സമീപിക്കേണ്ടതില്ല എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ അതിന് മറുപടി പറയാതിരുന്നത്. എന്തായിരുന്നാലും ആ വിവാദം വളരെ വലിയ തോതിൽ കത്തിപ്പടരുകയും ജമാഅത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ ചില പ്രൊഫൈലുകൾ ആ വിഷയത്തിൽ എനിക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്തു. അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രൊഫൈൽ എനിക്ക് ഒന്ന് ജമാഅത്തെ ഇസ്ലാമി ബുദ്ധിജീവികളിൽ ഒരാളായ കെ ടി ഹുസൈന്റെ പോസ്റ്റാണ്. അതിനിടയിൽ പറഞ്ഞു പോകേണ്ടുന്ന ഒരു കാര്യം, ഈ മെക്സവൻ അംബാസഡറുടെ ഒരു പ്രസംഗം, മലപ്പുറം ജില്ലയിലെ ഒരു പ്രസംഗം ഇതുമായി ബന്ധപ്പെട്ട് മെക്സവന്റെ ഒരു വേദിയിൽ നടത്തിയ പ്രസംഗമാണ്, വൈറലായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് പരസ്പരം സലാം പറയാതിരുന്ന ആളുകളെ പോലും ഞങ്ങൾ സലാം പറയിപ്പിച്ചു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായിട്ടുണ്ട്.
ഈ സലാം പറയുന്നതിന്റെ പ്രശ്നമാണോ ഇതെന്ന് പിന്നീട് ചില ആളുകൾ ചോദിച്ചു. യഥാർത്ഥത്തിൽ സലാം പറയുന്നതിന്റെ പ്രശ്നമായിരുന്നില്ല. ഞാൻ ആ പോസ്റ്റും ആ പ്രഭാഷണവും കൂടി മുന്നിൽ വെച്ചുകൊണ്ട് പിന്നെയും പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അതിൽ ഞാൻ ഉന്നയിച്ചൊരു ചോദ്യം, ഇതൊരു പൊതുപരിപാടിയാണ് എന്നിരിക്കെ എന്തിനാണ് സലാം പറയുക, വിവിധ വിഭാഗങ്ങൾ സലാം പറയാതിരിക്കുന്നു എന്നതുപോലെയുള്ള തികച്ചും മുസ്ലിം കേന്ദ്രിതമായ വിഷയങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. ഒരാൾ വേറൊരാൾക്ക് സലാം പറയുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ എന്നൊക്കെ ചില ആളുകൾ ചോദിച്ചിരുന്നു. സലാം പറയുന്നതിന്റെ പ്രശ്നമല്ല, സുന്നികൾ മുജാഹിദുകൾക്ക് സലാം പറയാറില്ല, അത് ആദർശപരമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പരസ്പരം വ്യത്യാസങ്ങളുണ്ട്. ഇനി സലാം പറയുക എന്നുള്ള തന്നെ നിർബന്ധമുള്ള കാര്യമാണോ? സുന്നികൾ സുന്നികൾക്ക് തന്നെ സലാം പറയുന്നത് നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധമില്ല. അങ്ങനെ സലാം പറയുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായി ഇതിനെ ചുരുക്കിക്കെട്ടാൻ ആ നാളുകളിൽ ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഉന്നയിച്ച വിഷയം അതായിരുന്നില്ല. ഇതൊരു പൊതു പരിപാടിയാണ്, എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നു എന്ന് പറയുകയും അതേ സമയത്ത് സലാം പറയുന്നത് പോലെയുള്ള മുസ്ലിം കേന്ദ്രിതമായ വിഷയങ്ങളെ മെക്സവന്റെ വേദിക്കകത്തേക്ക് പ്രഭാഷണത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ തുടർച്ച ഇതായിരുന്നു, അതൊരു മുസ്ലിം സംഘടനയാ മുസ്ലിം കൂട്ടായ്മയാണോ, മുസ്ലിം സംഘടനയായിട്ടാണോ അത് രൂപാന്തരപ്പെടുന്നത്, രൂപപ്പെടുന്നത്? അങ്ങനെയെങ്കിൽ ആ സംഘടനയുടെ സ്വഭാവം എന്തായിരിക്കും? ഇതാണ് ഞാൻ ചോദിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനെതിരെ ആ ദിവസങ്ങളിൽ വന്ന ചില പ്രതികരണങ്ങളോട്, ചില ഫേസ്ബുക്കിലും മറ്റും വന്ന ചില കുറിപ്പുകളോട് ഞാൻ പ്രതികരിച്ചിരുന്നു. അതിലൊന്ന് I P എച്ചിന്റെ സഹ ഡയറക്ടർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഹുസൈൻ കുറ്റൂരാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ആ പദവിയിലാണ് ഉള്ളത് എന്നെനിക്കറിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ സ്ഥിരമായി എഴുതുകയും ജമാഅത്ത് ബുദ്ധിജീവിയായി അറിയപ്പെടുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെത് ഉൾപ്പെടെയുള്ള ചില പരാമർശങ്ങളോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് വായിക്കാമെന്ന് വിചാരിക്കുന്നു.